മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു പൗരനും വളരെയേറെ വേദന നൽകുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ കശ്മീരില് പഹൽഗാമില് ഭീകരര് വലിയൊരു ഭീകരാക്രമണം നടത്തിയിരിക്കുന്നു. 28 പേര് കൊല്ലപ്പെട്ടു എന്നാണ് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു ഭീകരാക്രമണമാണ് കശ്മീരില് പഹൽഗാമില് നടന്നിട്ടുള്ളത്. ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് തിരിച്ചറിയാൻ പേര് ചോദിച്ചുകൊണ്ട് ഭീകരർ കൊലപ്പെടുത്തിയ ഒരു കൊലപാതകത്തിന്റെ ഭീകരാക്രമണത്തിന്റെ നമ്മുടെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വാർത്തയല്ലേ പുറത്തു വന്നിട്ടുള്ളത്. നമ്മെ തേടിയും ഭീകരർ എത്തിയിരിക്കുന്നു എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. പേര് നോക്കിയിട്ട് ജിഹാദികള് മറ്റു മതങ്ങളിലുള്ള ആളുകളെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കശ്മീരിൽ നിന്ന് പഹൽഗാമിൽ നിന്ന് ഓരോ വാർത്തകൾ കേൾക്കുക, ഞെട്ടലോടെയല്ലാതെ അതൊന്നും തന്നെ കേൾക്കാൻ സാധിക്കുന്നില്ല. കർണാടക സ്വദേശിയായിട്ടുള്ള മഞ്ജുനാഥിനെ ഭീകരർ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് അവരുടെ ഭാര്യ തന്നെ പറയുന്നുണ്ട്. ഭാര്യ പല്ലവിയാണ് കൃത്യമായിട്ട് നാഷണൽ മീഡിയാസിനോടൊക്കെ പറയുന്നുണ്ട്. ഭീകരർ വരുന്നു എന്നിട്ട് ചോദിക്കുകയാണ് പേരെന്താണ്, അത് ആ പേര് ചോദിക്കുന്നു, കൊലപ്പെടുത്തുന്നു, വെടിവെച്ച് കൊലപ്പെടുത്തുന്നു. ആ സമയത്ത് ഭാര്യയും മകനും, ഭാര്യ പല്ലവിയും മകനും പറയാ, നിങ്ങൾ ഞങ്ങളെയും കൂടി കൊല്ലുവോ എന്ന് പറയുമ്പോ ഭീകരര് പറയുന്നു, നീ പോയി മോദിയോട് പറയൂ, നീ പോയി മോദിയോട് പറയൂ എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോ ഞെട്ടലോടെയല്ലാതെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ മറ്റെന്താണ് ചെയ്യുക? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ മോദി വിരുദ്ധർ, അതിര് കടന്നിട്ടുള്ള മോദി വിരുദ്ധർ, അതിന് ആര് തന്നെയായാലും തീഹാർ ജയിലിലേക്ക് അടയ്ക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് രാജ്യത്തിന് ബോധ്യപ്പെട്ടൊരു സന്ദർഭം കൂടിയാണ് നമ്മുടെ രാജ്യത്തിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് TRF, the resistant front രംഗത്തെത്തിയിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബയോട് അനുകൂലമായിട്ടുള്ള ഈ ഭീകര സംഘടന TRF അവലെ അഭിമാനത്തിൽ ഏറ്റെടുത്ത് ഞങ്ങളാ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും ചെയ്തു ഭീകരവാദികള്. ഓരോ ആളുകളും ചിന്തിക്കണം, ഈ TRF എങ്ങനെ നമ്മുടെ രാജ്യത്ത് രൂപീകരിച്ചു, എങ്ങനെ ഈ TRF ഉണ്ടായി? ആർട്ടിക്കിൾ 370 നമ്മുടെ കേന്ദ്ര സർക്കാർ എടുത്ത് തോട്ടിലെറിഞ്ഞ സമയത്ത് ഒരു സംഘടന രൂപീകരിക്കുന്നു ഈ ആർട്ടിക്കിൾ 370-ന് എതിരെ. നമ്മുടെ കേരളത്തിലും ഒരുപാട് ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു ഒരുപാട് ജിഹാദികൾ അതിലൊക്കെ ഉണ്ട് എന്ന്. അത്തരത്തിലുള്ള ഒരു ഭീകര സംഘടന, അതായത് ഈ ആർട്ടിക്കിൾ 370-നെ എതിർത്തുകൊണ്ട് കശ്മീരിനെ ഒരു രാജ്യമാക്കണം, സ്വയം ഭരണം വേണമെന്ന രീതിയിലുള്ളൊരു ഭീകര സംഘടന രൂപീകരിക്കുന്നു TRF. നമ്മുടെ രാജ്യം സ്പോട്ടിൽ തന്നെ നിരോധനമൊക്കെ ഏർപ്പെടുത്തി. ആ TRF ആണ് കശ്മീരിലൊരു ഭീകരാക്രമണം ഇപ്പോ നടത്തിയിട്ടുള്ളത്.
നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളോട് ഈ രാജ്യത്തെ ഏതൊരു പൗരനും പറയാനുള്ളത്, രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു നിയമമൊക്കെ പാസ്സാക്കുന്ന സമയത്ത് അതിനെ ജനാധിപത്യ മര്യാദ കടന്ന് ആരിവിടെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയാലോ ഒരു തരം അഭിപ്രായ സ്വാതന്ത്ര്യവും നോക്കാതെ തന്നെ അവരെയൊക്കെ പിടിച്ച് ജയിലറകളിൽ അടയ്ക്കണം. തൂക്കിക്കൊല്ലേണ്ടവരെ തൂക്കിക്കൊല്ലണം. അതിലൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കലും ഇനി നമ്മുടെ രാജ്യത്ത് വേണ്ട. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ ആരെതിർത്തുകൊണ്ടാലും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ ഭേദിച്ചുകൊണ്ട് ആര് രംഗത്തെത്തിയാലും തീഹാർ ജയിലിലേക്ക് ഒരു മടിയും കൂടാതെ ഒന്നും തന്നെ നോക്കാതെ അടയ്ക്കുക തന്നെ വേണം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ രംഗത്ത് ഇറങ്ങുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ അവര് കലാപ ആഹ്വാനങ്ങളാണ് നടത്തുന്നത്. ഇത്തരം ആളുകളെ ഈ TRF പോലെയുള്ള ഭീകര സംഘടനകൾ നോട്ടമിട്ട് കൃത്യമായിട്ട് അവരുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ചെയ്യുന്നോ എന്ന് പോലും സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്കെത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ TRFന് എങ്ങനെയാണ് പഹൽഗാം പോലെയുള്ളൊരു സ്ഥലത്ത് വന്ന് ഒരു ഭീകരാക്രമണം നടത്താൻ സാധിക്കുന്നത്? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ അതിസുന്ദരമായ പ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശ ഈ പറയുന്ന പഹൽഗാം എന്നൊക്കെ പറയുന്നത്. ആരെയാ ഈ TRF കൊലപ്പെടുത്തിയ? നമ്മുടെ സൈനികരെയല്ല, നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെയല്ല, മറിച്ച് സാധാരണക്കാരെ. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി ചെയ്തത് എന്താണോ അതേ ശൈലിയിൽ തന്നെയാ ഭീകരർ ഭീകരാക്രമണം നമ്മുടെ രാജ്യത്തും നടത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിനകത്തുള്ള തീവ്രവാദികളുടെ, ജിഹാദികളുടെ പിന്തുണ ഉണ്ടാവും. അതല്ലാതെ എങ്ങനെയാണ് കൃത്യമായി സഞ്ചാരികളെത്തുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് ആ ഒരു പഹൽഗാം തന്നെ തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അതിര് കടന്ന് ആര് പ്രതിഷേധത്തിനിറങ്ങിയാലും ഒരു സംശയവും കൂടാതെ തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് വരിക തന്നെ വേണം. പഹൽഗാമിലെ ഒരു വാർത്ത കേട്ട് വളരെ ഞെട്ടലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, വലിയ ഞെട്ടല്. ഇത് ഈ വഖഫ് ഭേദഗതി ഈ വിഷയങ്ങളൊക്കെ രാജ്യത്ത് ഒരു ഭാഗത്ത് കലാപങ്ങൾ നടക്കുമ്പോൾ ആ സമയത്ത് തന്നെ നമുക്കൊക്കെ ഒരു ആധി ഉണ്ടായിരുന്നു, തീവ്രവാദികൾ, ഭീകരവാദികൾ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. അത്തരത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ആര് അതിര് കടന്ന് പ്രതിഷേധം നടത്തിയാലും ഒരു സ്പോട്ടിൽ തന്നെ ജയിലറകളിൽ അടയ്ക്കണം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തില്, നമ്മുടെ നാട്ടില് ഹമാസ് അനുകൂല ഒരുപാട് പ്രകടനം വിളിച്ച ആളുകളെയൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇനി അറസ്റ്റ് ചെയ്തേ പറ്റൂ. ഈ പറയുന്ന കശ്മീരില്, ഈ പറയുന്ന പാകിസ്ഥാനില്, പാകിസ്ഥാനിലേക്ക് ഹമാസ് ഭീകരർ എത്തിയത് മുതലാണ് നമ്മുടെ രാജ്യത്തിനെതിരെ ഇവിടെ പലതും നടക്കുന്നത്. ഹമാസ് ഭീകരര് പാകിസ്ഥാനിൽ എത്തിയ സമയം മുതൽ നമ്മുടെ രാജ്യത്തിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പല ഭീകര സംഘടനകളും. ഹമാസ് വന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറാനുള്ളൊരു ശ്രമം കൂടിയല്ലേ ഇത്തരം വാർത്ത എന്നുള്ളത് പോലും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ തന്നെ കുട്ടിച്ചോറാക്കാൻ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഒരുപാട് ജിഹാദികളുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പേര് ചോദിച്ചുകൊണ്ട് മതമേതാണ്, നമ്മളിൽപ്പെട്ടതല്ല ഞങ്ങളിൽപ്പെട്ടതല്ല എന്ന് തിരിച്ചറിയുമ്പോൾ ജിഹാദികൾ കൊലപ്പെടുത്തുക എന്നൊരു അവസ്ഥയാ ഈ വാർത്തയൊക്കെ വരുന്ന സമയത്താ ഒരു ആശ്വാസ വാർത്ത മറ്റൊന്ന് കണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ഈ വിഷയമുണ്ടായ സ്പോട്ടിൽ തന്നെ കാശ്മീരിലേക്ക് പറന്നിറങ്ങുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയം നടക്കുന്ന സമയത്ത് സൗദി അറേബ്യയിലെ പ്രോഗ്രാമുകളൊക്കെ തന്നെ വെട്ടിച്ചുരുക്കുന്നു, നമ്മുടെ രാജ്യത്തേക്ക് പറന്നു വരുന്നു. ഇതൊക്കെ ഒരു വലിയ പ്രതീക്ഷ നൽകുന്നതാ. ഇത്തരം ഒരു ഭീകരാക്രമണം നടക്കുമ്പോഴും ഇതിനെയൊക്കെ പ്രതിരോധിക്കാനും ഇതിനൊക്കെ ഒരു സംരക്ഷണ കവചം മുന്നോട്ട് വെക്കാനും അതേപോലെ തന്നെ ഇത് നടത്തിയിട്ടുള്ളവരുടെ വീടുകൾ കയറിയിട്ട് ചുട്ടരിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ടാ. കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, കൃത്യമായിട്ടുള്ള ചരിത്രം എടുത്തു നോക്കിക്കൊണ്ടാ മുന്നോട്ട് വെക്കുന്നത്. ഇത് ചെയ്ത നമ്മുടെ രാജ്യത്തോട് ഈ ക്രൂരത ചെയ്തിട്ടുള്ള ഒരുത്തരെയും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വെറുതെ വിടില്ല.